നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. 2 മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കും എത്തിച്ചേരുക. കുടിശ്ശികയുടെ ഒരു ഗഡു, അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ട വിഹിതമായിട്ടുള്ള 1600, ഇങ്ങനെ 2 ഗഡുക്കൾ 3200 രൂപയായിരിക്കും വിതരണം ചെയ്യുക. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബയോമെട്രിക് Mustering, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള ഡോക്യുമെൻറ്റുകൾ, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ച് ആനുകൂല്യം വിഷുക്കാലത്തൊക്കെ ലഭിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ പ്രാവശ്യവും തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതാണ്. വിതരണം ആരംഭിക്കുന്നത് മെയ് മാസം 15-ന് ശേഷമാണ് എന്നാണ് നിലവിൽ സർക്കാർ അറിയിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. ഇനി മെയ് മാസത്തെ റേഷൻ വിതരണം 6-ാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യമായിട്ട് തന്നെ റേഷൻ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക്, അതായത് APL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് സബ്സിഡി നിരക്കിലും ആനുകൂല്യങ്ങളുടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ മാസം 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ അത് ലഭിക്കുന്നതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി വിഹിതമായിട്ട് 3 കിലോ അരി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് 10 രൂപ 90 പൈസ നിരക്കിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡാണ് എങ്കിൽ നമുക്ക് ലഭിക്കുന്നത് 2 കിലോ ഭക്ഷ്യധാന്യമാണ്. പൊതുവിഭാഗം സ്ഥാപനം എന്ന രീതിയിൽ അറിയപ്പെടുന്ന ബ്രൗൺ നിറമുള്ള കാർഡുകൾക്കാണ് ഈ രീതിയിൽ അരി ലഭിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് 10,000-ത്തിനടുത്ത് ഒഴിവുകളിലേക്കാണ് ഇവിടെ റിക്രൂട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്നത്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. SSLC വിജയിച്ച ശേഷം IT diploma അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമാണ്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് അവസാനിക്കുന്നത് ഈ മെയ് മാസം 11-ാം തീയതിയോടെയാണ്. അപേക്ഷാ ഫീസായിട്ട് പരമാവധി 500 രൂപ വരെ നൽകേണ്ടതുണ്ട് ജനറൽ വിഭാഗങ്ങൾക്ക്. സംവരണ വിഭാഗങ്ങൾക്ക് 250 രൂപയാണ്, അത് റീഫണ്ടബിളുമാണ്. അപ്പോൾ ഈ അവസരം ഉദ്യോഗാർത്ഥികൾ പാഴാക്കാതിരിക്കുക. എത്രയും വേഗം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ക്ഷീര കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കുളമ്പ് രോഗപ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ സമയമാണ്. 6-ാം ഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ആരംഭിച്ചിട്ടുള്ളത്. ഈ യജ്ഞത്തിൽ ക്ഷീരകർഷകരെല്ലാം പങ്കെടുക്കുക. സൗജന്യമായിട്ട് ഇത്തരം കുത്തിവയ്പ്പുകൾ എടുപ്പിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പ്രതിവിധി ഇല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനു മുൻപ് തന്നെ പ്രതിരോധ മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക. കൃത്യമായിട്ട് നമ്മളുടെ വെറ്റിനറി ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ എത്രയും വേഗം അറിയുക. ഏത് സമയത്താണ് നമ്മളുടെ പ്രദേശങ്ങളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.